Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുന്നു. നമ്മുടെ കഷ്ടകാലത്ത് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് ഉത്തരമരുളും. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ അവസ്ഥകളെയും നമ്മുടെ ആവശ്യങ്ങളെയും നാളത്തേക്കുള്ള നമ്മുടെ നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവ് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുരാത്മാക്കളുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കും. നിങ്ങളെ അവിടുന്ന് മഹത്വപ്പെടുത്തുകയും ഉയർത്തി അനുഗ്രഹിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി, സുഖമായ ഉറക്കം ഈ രാത്രിയിൽ ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയം തുറന്ന് നമുക്കെന്താണ് ആവശ്യം, ദൈവസന്നദ്ധിയിൽ നിന്ന് നമുക്കെന്താണ് വേണ്ടത്? എല്ലാറ്റിലും ഉപരി നമുക്ക് ദൈവത്തെ തന്നെയാണ് വേണ്ടത്. ദൈവം നമുക്ക് സ്വന്തമായി ഉണ്ടെങ്കിൽ മറ്റെല്ലാം നമുക്ക് സ്വന്തമായി തീരും. അതിനാൽ ഈ രാത്രിയിൽ ദൈവത്തെ അന്വേഷിക്കുക, അവിടുത്തെ കണ്ടെത്തുക. അവിടുന്ന് നമ്മുടെ രക്ഷയായി, മോചനമായി, സൗഖ്യമായി, നമ്മുടെ അനുഗ്രഹമായി നമ്മോടൊത്ത് എപ്പോഴുമുണ്ടാകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 50:15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു, എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്കെന്ത് കാര്യം? നീ ശിക്ഷണത്തെ വെറുക്കുന്നു, എൻ്റെ വചനത്തെ നീ അവഗണിക്കുന്നു. കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടുചേരും, വ്യഭിചാരികളോട് നീ ചങ്ങാത്തം കൂടുന്നു. നിന്റെ വായ് നീ തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു, നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകുന്നു. നീ നിന്റെ സഹോദരനെതിരായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, സ്വന്തം സഹോദരനെതിരെ നീ അപവാദം പരത്തുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ ശിക്ഷണത്തെ ഞങ്ങൾ പലതവണ വെറുത്തു. അങ്ങയുടെ ശിക്ഷണം ഞങ്ങൾ സ്വീകരിക്കാതെ ഞങ്ങളുടെ ഇഷ്ടമുള്ള പാതകളിൽ ഞങ്ങൾ സഞ്ചരിച്ചു. അങ്ങയുടെ ശിക്ഷണത്തെ വെറുത്തത് കാരണം അങ്ങ് പറയുന്ന വഴിയിൽ, അങ്ങ് കാണിച്ചു തന്ന വഴിയിൽ കൂടി ഞങ്ങൾ നടന്നില്ല.
അതിനാൽ ഞങ്ങൾക്ക് നഷ്ടങ്ങളും പരാജയവും മാത്രമാണ് ഫലം. കർത്താവേ, അങ്ങയുടെ ശിക്ഷണത്തെ ഞങ്ങൾ സ്നേഹിച്ചിരുന്നുവെങ്കിൽ, അങ്ങ് കാണിച്ചു തന്ന വഴിയെ, ജീവന്റെ വഴിയെ ഞങ്ങൾ സഞ്ചരിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്കിന്ന് അഭിമാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നു. ഇന്ന് ഞങ്ങൾ എല്ലാവരുടെയും മുൻപിൽ തലകുനിക്കേണ്ടി വന്നത് ഞങ്ങൾ തെരഞ്ഞെടുത്ത ലോകത്തിൻ്റെ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് കാണിച്ചു തന്ന വഴിയെ ഞങ്ങൾ നടക്കുവാൻ തീരുമാനിച്ചതുകൊണ്ടാണ്. കർത്താവെ, നീ കാണിച്ചു തന്ന വഴിയെ നടക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്തെന്നാൽ നിന്റെ വചനത്തെ ഞങ്ങൾ അവഗണിച്ചു, നിന്റെ ശിക്ഷണത്തെ ഞങ്ങൾ വെറുത്തു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. തിന്മ ചെയ്യുന്നവരുടെ കൂടെ ഞങ്ങൾ ചങ്ങാത്തം കൂടി, വഞ്ചനയ്ക്ക് രൂപം നൽകുന്നവരുടെ കൂടെ ഞങ്ങൾ കൂട്ടുകെട്ടി. കർത്താവെ, സഹോദരനെതിരായി സംസാരിച്ചിരിക്കുന്നവരുടെ കൂടെ ഞങ്ങൾ കൂട്ടുകെട്ടി. സ്വന്തം സഹോദരനെതിരെ അപവാദം പറഞ്ഞു നടക്കുന്നവരുടെ കൂട്ടുകെട്ട് ഞങ്ങൾക്കുണ്ടായി. കർത്താവെ, സ്വന്തം സഹോദരങ്ങൾക്കെതിരെ തിന്മ പറഞ്ഞു പരത്തുകയും അപവാദം പറഞ്ഞു പരത്തുകയും കൊലയ്ക്കുള്ള ഭീഷണി വിളിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിക്കണമേ. ഞങ്ങളുടെ അന്തരംഗത്തിൽ ആത്മശോധന ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം സഹോദരനെതിരെ, സഹോദരിക്കെതിരെ, ജീവിത പങ്കാളിക്കെതിരെ, മാതാപിതാക്കൾക്കെതിരെ, അധികാരികൾക്കെതിരെ സംസാരിച്ചു. ഞങ്ങൾ അവർക്കെതിരെ പെരുമാറി. അവരിലൂടെ നീ ആഗ്രഹിച്ച ശിക്ഷണത്തെ ഞങ്ങൾ വെറുത്തു. കർത്താവേ, ഞങ്ങളെ ശിക്ഷിക്കുന്നവരെ ഞങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളായി കണ്ട് അവരെ ഓടിയകലാൻ ശ്രമിച്ചു, അവരെ മാറ്റി നിർത്താൻ ശ്രമിച്ചു. ഇന്ന് ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കുന്നു. നീ ശിക്ഷണത്തെ വെറുക്കുന്നു, നീ എൻ്റെ വചനത്തെ അവഗണിക്കുന്നു എന്ന് കർത്താവെ അങ്ങ് ഞങ്ങളോട് ഈ രാത്രിയിൽ സംസാരിക്കുന്നു. ഞങ്ങൾക്കിത് മനസ്സിലാക്കി തരണമേ. കർത്താവെ, ഇന്ന് വരെ ഞങ്ങൾ അങ്ങയുടെ വചനത്തെ അവഗണിച്ചു, അങ്ങയുടെ ശിക്ഷണത്തെ അവഗണിച്ചു. ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കുന്നത് എവിടെയുണ്ടോ അവിടെ ഞങ്ങൾ പോയി ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി മാത്രമായിരുന്നു നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ നീ ആഗ്രഹിക്കുന്ന വഴി, നീ കാണിച്ചു തന്ന ജീവന്റെ വഴിയെ നടക്കുവാൻ ഞങ്ങൾ മറന്നുപോയി. കർത്താവെ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ദൈവത്തിൻ്റെ വാക്കുകളെ വിശ്വസിക്കുന്നതിനും അത് പൂർവാധികം അനുസരിക്കുന്നതിനും ദൈവത്തിൻ്റെ ശിക്ഷണത്തെ സ്നേഹിക്കുന്നതിനും ദൈവത്തിൻ്റെ പരിപാലനയിൽ നിലനിൽക്കുന്നതിനും ഞങ്ങളെ ഈ രാത്രിയിൽ സഹായിക്കണമേ. കർത്താവേ, ഇന്നുവരെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സംസാരിച്ച തിന്മയ്ക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ വായ തിന്മയ്ക്ക് തുറന്നിട്ടിരുന്ന നിമിഷത്തെ പ്രതി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകിയ നിമിഷങ്ങളെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾക്കെതിരെ സംസാരിച്ച നിമിഷങ്ങളെ പ്രതി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സ്വന്തം സഹോദരങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞു പരത്തിയ ഞങ്ങളോട് ഈ രാത്രിയിൽ ക്ഷമിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദുഃഖകാലത്ത്, അനർത്ഥകാലത്ത്, ക്ലേശകാലത്ത് ഞങ്ങൾ അങ്ങയോട് വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങ് കാണിച്ചു തന്ന വഴിയെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഭാരപ്പെട്ട ഹൃദയത്തോടെ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അങ്ങയുടെ സാന്ത്വനം തേടി, ആശ്വാസം തേടി ഞങ്ങൾ വരുമ്പോൾ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പകൽക്കാലത്തെ എല്ലാ വെല്ലുവിളികളെയും ആശങ്കകളെയും അനിശ്ചിതത്വങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ദിവസം മുഴുവനും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതമാണ് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. കർത്താവെ, അങ്ങയുടെ ശിക്ഷണത്തെ സ്നേഹിക്കുവാനും അങ്ങയുടെ വചനം അനുസരിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ സ്നേഹനിർഭരമായ കൈകളാൽ ഞങ്ങളെ ആശ്ലേഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയുടെ നിശബ്ദതയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ചിന്തകളെ, മനോഭാവത്തെ, പ്രവർത്തനങ്ങളെക്കുറിച്ച് വീണ്ടും വിചിന്തനം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തിന്മകളെയും ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ ഉറങ്ങുവാൻ കിടക്കുമ്പോൾ കർത്താവേ, സകല ഉപദ്രവങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ദുഷ്ടചിന്തകളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, കൊടുങ്കാറ്റിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും, ഉരുൾപൊട്ടലിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ മഴയും മറ്റു പ്രകൃതിക്ഷോഭങ്ങളും കാരണം വീട് നഷ്ടപ്പെട്ട്, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട്, ജീവിതമാർഗം നഷ്ടപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രാജ്യത്തിൽ പല സ്ഥലത്ത് ജോലിയില്ലാതെ, വരുമാനമില്ലാതെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്നവരെ ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായ എല്ലാവരെയും ഓർത്തു പ്രാർത്ഥിക്കുന്നു.
പാപത്തിലായിരിക്കുന്ന മക്കളെ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ശിക്ഷണത്തെ വെറുക്കുന്ന മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പാത പിന്തള്ളിക്കളഞ്ഞ് അങ്ങയുടെ വചനത്തെ നിരസിച്ച് ജീവിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നുണ പറഞ്ഞ് അത് വിശ്വസിപ്പിച്ച് നുണയിൽ ജീവിതം അടിസ്ഥാനമിട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഈ ലോകത്തിൽ എല്ലാവരിലേക്കും വന്നു നിറഞ്ഞ്, ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു നിറഞ്ഞ്, ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് യേശുവാകുന്ന പൂർണ്ണ സത്യത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവരണമേ. ഞങ്ങളുടെ എല്ലാ ഭാരവും പ്രയാസങ്ങളും വേദനകളും ക്ലേശവും ദുഃഖവും നിരാശയും ഭയവും ഈ രാത്രിയിൽ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ തുണയ്ക്കണമേ. ഞങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സംസാരിക്കണം, എന്തൊക്കെ പ്രവർത്തിക്കണം എന്നെല്ലാം ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. അങ്ങയുടെ ജ്ഞാനത്താൽ ഓരോ നിമിഷവും ഞങ്ങളെ ഉപദേശിച്ച് വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതിരാവിലെ ഞങ്ങളെ ഉണർത്തി അവിടുത്തെ കാരുണ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുകയും എല്ലാ രോഗങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിങ്ങളെ സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം എപ്പോഴും നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.